യുദ്ധസമാനമായ സാഹചര്യങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ പാകിസ്ഥാൻ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും സൈനിക മേധാവിയെയും ഒക്കെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് വരെ മാറ്റിയിരിക്കുന്ന സന്ദർഭത്തിൽ അമേരിക്ക പറയുന്നു അടിയന്തരമായി ഇടപെടലുണ്ടാകണം, യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്ത്യക്ക് പിന്തുണയുമായി വന്ന അമേരിക്ക അതിനിടയ്ക്ക് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്നും തുറന്നടിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി കൂടി ഇന്ത്യ പാകിസ്ഥാനെ തകർത്തടിച്ചപ്പോൾ അമേരിക്ക പോലും പകച്ച് വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇവിടെ യുദ്ധം അവസാനിപ്പിക്കൂ, ഇനിയൊരു യുദ്ധത്തെ താങ്ങാനുള്ള ശേഷി ലോകത്തിനില്ല എന്ന് ഐക്യരാഷ്ട്രസഭ കൂടി പറയുമ്പോൾ സത്യത്തിൽ ലോകത്തിന്റെ അധിപസ്ഥാനം വഹിക്കുന്നു എന്ന് സ്വയം കരുതുന്ന അമേരിക്ക പോലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നിൽ മുട്ടുകുത്തുകയാണ്. അതേസമയം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ BLA ഉയർത്തുന്ന വെല്ലുവിളിയാണ് പാകിസ്ഥാനെ പ്രധാനമായും അലട്ടുന്നത്. ഇന്നലെ പാക് സൈന്യത്തിന്റെ വാഹനവ്യൂഹം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കുഴിബോംബിൽ തകർത്തിരുന്നു. ഈ ആക്രമണത്തിൽ 10 പാകിസ്ഥാൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷം ശക്തമാക്കുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യത്തിലും ഭിന്നതയുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സൈനിക മേധാവി അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്തെന്നും സൈന്യത്തിലെ മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥൻ മുനീറിന്റെ രാജി ആവശ്യപ്പെട്ടു എന്നുമുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുനീറിനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് സൈനിക കോടതിയുടെ നടപടികൾക്കും വിധേയനാക്കിയേക്കുമെന്നാണ് വിവരം. അസീം മുനീറിന് പകരം ഷംഷദ് മിർസ സൈനിക മേധാവി സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.